Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലയുടെ അടുത്ത് വന്ന് വൈജ തൻ്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയുക. ബാലൻ്റെ ദോശയുടെ ടെമ്പറേച്ചറിൻ്റെ കാര്യം വരെ പറഞ്ഞു. അപ്പോൾ ബാലൻ്റെ ദോശയുടെ ടെമ്പറേച്ചർ വരെ അലീനയ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ആശാത്തി ഇങ്ങനെ നിന്ന് പറയുമ്പം മസാല ദോശയ്ക്ക് ആരാ ടെമ്പറേച്ചറൊക്കെ നോക്കുന്നത്? പനിയുണ്ടോയെന്ന് നോക്കുമ്പോഴല്ലേ നമ്മളൊക്കെ ടെമ്പറേച്ചറിൻ്റെ പേരെന്നുള്ള പറയണേന്ന് കമല ചോദിക്കുമ്പോൾ ഓരോരോ വെളച്ചിലും കം വേഷം കെട്ടോ കമലടുത്തി കടപ്പാട്ടൂർ വീട്ടിൽ ഏത് ടെമ്പറേച്ചറിൽ ദോശ ഉണ്ടാക്കിയാലും അത് ബബിത കൊണ്ട് ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ താഴോട്ട് ഇറങ്ങി വന്ന് അലീനയെ കൊണ്ട് പാമ്പിനെ തലന്ന പത്തലടുപ്പിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. അലീനയെ സംരക്ഷിക്കാൻ, അവളെ എതിർക്കുന്ന ഭാര്യയെയും മക്കളെയും തല്ലാനാണെന്ന് പറയുമ്പോൾ അത് കൊള്ളാവല്ലോ. അല്ല, തല്ലിയോ നിനക്കിട്ട് അത് വെച്ച്? തല്ലുകൊള്ളാൻ അതിന് ആരാ തിന്നു കൊടുക്കണത്? എന്നെ കിട്ടുമോ അതിന്? ഞാൻ അപ്പം തന്നെ ശിവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് ശിവേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം നമ്മുടെ വൈജ പറയുമ്പോൾ ഇപ്പോൾ എന്ത് പരിഹാരമാണെന്ന് ചോദിച്ചു കമല. കമലയ്ക്ക് പേടിയുണ്ടേ. അപ്പോൾ വൈജ ഇങ്ങനെ അവിടെ ഭയങ്കര പ്രൗഢിയായിട്ട് ഇങ്ങനെ നിൽക്കും. എന്ത് പരിഹാര പരിഹാരമായാലും ശരി, അലീനയെ അവിടെ നിന്ന് പറിച്ചെറിയാതെ ഞാൻ കടപ്പാട്ടൂരിൽ നിന്ന് പോവത്തില്ല, അങ്ങോട്ട് പോവത്തില്ല, ഞാൻ എൻ്റെ എല്ലാ സാധനങ്ങളും എടുത്തോണ്ടാ പോകുന്നെന്ന് പറയുമ്പോൾ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ കമല ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ എനിക്കിനി സ്വസ്ഥതയില്ല എന്ന് കമല മനസ്സിൽ പറയുമ്പോൾ കമലടുത്ത് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല വൈജ എന്ന് പറഞ്ഞിങ്ങനെ കമല നേരെ വൈജയുടെ അടുത്തേക്ക് ചെല്ലുക. ഞാനേ ചായ എടുക്കാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. പുള്ളിക്കാരി ഇങ്ങനെ അടുക്കളയിൽ പോയ സമയത്ത് ചേച്ചി ഇവിടെ ആലോചിച്ച് നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ എടുത്ത് കമല ആരോ വിളിക്കുക. അപ്പോൾ റിങ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് രാജീവനെ വിളിക്കുക. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശിവേട്ടനെ വിളിച്ചു. ശിവേട്ടനെ വിളിച്ചിട്ട് ബിസിയാണോ എന്ന് ചോദിച്ചു. റൂമിലെത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല, ഞാൻ പുറത്താ, കാര്യം പറയാൻ പറഞ്ഞു. എന്താ അവിടെ വിശേഷമെന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഇവിടെ എന്ത് വിശേഷം, ഏ വിശേഷങ്ങളും ചൂടുള്ള വാർത്തകളൊക്കെ കടപ്പാട്ടൂരല്ലേ വൈജയുടെ വീട്ടിൽ. അന്നേരം അവളെന്നെ വിളിച്ചായിരുന്നു, വീട് വിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. ബാലചന്ദ്രനുമായിട്ട് ഭയങ്കര വഴക്കാണെന്നൊക്കെ പറഞ്ഞു. പെട്ടിയും കിടക്കെല്ലാം എടുത്തോണ്ടേ അവള് വന്നിട്ടുണ്ടെന്ന് കമല പറയുക. ആഹാ, അവൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? നീ അവളോട് സംസാരിച്ചോന്ന് ചോദിച്ചു. എന്താ അവളുടെ പ്രശ്നം ശരിക്കും? മനു കഴക്കൂട്ട് നിന്നൊരു അലവലാതി പെണ്ണിനെ കൊണ്ടുവന്ന് വൈജയുടെ വീട്ടിൽ നിർത്തിയിട്ടില്ലേ? അവള് തന്നെ ആ പ്രശ്നമെന്ന് പറയുമ്പം അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കണം, പ്രശ്നം തീർന്നില്ലേന്ന് ചോദിച്ചു. അതിനു വേണ്ടി വൈജ അവൾക്കറിയാവുന്ന പത്തൊമ്പത് അടവും പറ്റിക്കഴിഞ്ഞു. ഒന്നും നടന്നില്ല. മറ്റവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവണ്ടേ? അവളെ കൊന്ന അവൾ ആ വീട്ടിൽ നിന്ന് പോവത്തില്ല. പോവാനോ ബാലചന്ദ്രനിട്ട് സമ്മതിക്കുന്നുമില്ല. അപ്പോൾ മനുവല്ലേ കൊണ്ടുവന്നത്, അവനോട് പറ തിരിച്ചു കൊണ്ടുപോയി വിടാനായിട്ട്. മനുവിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നത് എൻ്റെ ഏട്ടാ ഭേദം. അവനും അവൾക്ക് സപ്പോർട്ടാന്ന് പറയുമ്പം ഞാൻ അയാളുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ ഹാർഷായിട്ടൊന്നും സംസാരിക്കാതിരുന്നതെന്ന് പറയുമ്പം ഹാർട്ട് പേഷ്യൻ്റ് മണ്ണാൻ കട്ട രോഗമേ വേറെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല പറയുവാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജ എൻ്റെ അടുത്ത് നിപ്പുണ്ട്, ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വൈജയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. വൈജയുടെ ഫോണിൽ വൈജ ഫോണിൽ ഫോൺ മേടിച്ച് സംസാരിക്കുക. ശിവേട്ടാന്ന് ചോദിക്കുമ്പോൾ നിന്റെ ആധിപത്യവും നിന്റെ എല്ലാ ഇതും പോയോ എന്നിങ്ങനെ ചേട്ടൻ അനിയത്തിയോട് ചോദിച്ചു. നീ പറയുന്ന വാക്കിനപ്പുറത്ത് ഒരു മറുവാക്കുണ്ടായിരുന്നില്ലല്ലോ ബാലചന്ദ്രന്, പിന്നെന്താന്ന് ചോദിക്കുമ്പം അതൊക്കെ പോയി ശിവേട്ടാ, ഇപ്പം എന്നെ പുല്ലു വിലയാണെന്ന് വൈജ പറയുമ്പോൾ അവൻ അങ്ങനെ ഒരു മാറ്റം വരാനിപ്പം എന്നാ കാരണമെന്ന് ചോദിച്ചു. ആ പെണ്ണിനെ കണ്ടിട്ടാണെന്നേ അവള് ചക്രവർത്താനം പറഞ്ഞ് ബാലചന്ദ്രൻ ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കളം അങ്ങ് പിടിച്ചു. ഇപ്പൊ ബാലചന്ദ്രൻ അവളെ മാത്രം മതി, എന്നെയും വേണ്ട മക്കളെയും വേണ്ടാന്ന് പറയുമ്പം അതൊരു നല്ല നടപടി അല്ലല്ലോ. ഏ ഞങ്ങൾ ഏത് രീതിയിൽ ഇടപെടേണ്ടത്? നയത്തിൽ വേണോ അതോ കൊടുക്കണോ നാലെണ്ണോ എന്ന് ശിവൻ ചോദിക്കുമ്പം നയം കൊണ്ടൊന്നും ഒരു കാര്യമില്ല ശിവേട്ടാ, പേടി വേണം. മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിലേ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്നുള്ളൊരു പേടി ഉണ്ടാകണമെന്ന് പറയുവാണ് വൈജ. ഇത് കേട്ട് കമല അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇപ്പൊ വലിയ രാജാപ്പാട്ട് കളിച്ചേ ഹർമാദിക്കുകയാണെന്ന് വൈജ പറയുമ്പോ നിനക്ക് സംഭവിച്ചടി ഇതുപോലെ ഒരു പിടിപ്പുകേട്, അതിപ്പോ എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ എൻ്റെ ശിവേട്ടാന്ന് ചേച്ചി പറയണു. എൻ്റെ വീട് പോലെയല്ല അവൾക്ക്, അവളുടെ വീട് പോലെയാ അത്. അപ്പൊ പിന്നെ ഞാനാരാ? എനിക്കുള്ളതിനേക്കാളും ശ്രദ്ധയും സൂക്ഷ്മതയും ഉത്തരവാദിത്വം ഒക്കെ എന്തിനാ അവൾക്കവിടെ? എനിക്ക് അത്രയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതിയെന്ന് പറയുമ്പം അതാണ് പ്രശ്നം. ഒടുവിൽ നിന്റെ സ്ഥാനം കൈയടക്കുമോ എന്നൊരു പേടിയല്ലേ? അങ്ങനത്തെ പേടിയൊന്നും എനിക്കില്ല. എൻ്റെ കുടുംബം നോക്കാൻ എന്നെക്കാളും സാമർഥ്യക്കാരി വേണ്ട, അത്രേ ഉള്ളൂ. നീ നോക്കുമ്പോൾ കുറ്റം പറയാനേ ഒന്നുമില്ല അല്ലേ? എന്തെങ്കിലും കുറ്റം പറയാനുണ്ടെങ്കിലല്ലേ നമുക്കൊരു വിലയും സ്ഥാനമൊക്കെ ഉള്ളൂ. കള്ളനില്ലെങ്കിൽ കാവൽക്കാരന് ഒരു വിലയില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ ആവശ്യം വളരെ സിമ്പിളാ ശിവേട്ട, വീട്ടുവേലക്കാരി ആ ജോലിയിൽ നിന്ന് പുറത്താക്കണം. നഷ്ടപരിഹാരം വല്ലതും വേണമെങ്കിൽ കൊടുത്തേക്കാം. അവള് ഒരു ട്രേഡ് യൂണിയനിലെ മെമ്പറൊന്നും അല്ല, എങ്കിലും ഞാൻ കൊടുത്തേക്കാം കോമ്പൻസേഷൻ. അപ്പം ഞാനേ ഗംഗേട്ടനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. ഇന്ത്യയിലുള്ള ഏക ആങ്ങളെന്ന് പറയുന്ന ഗംഗേട്ടൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, ഗംഗേട്ടനോട് ഇക്കാര്യം പറയേ വേണ്ട, ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഗംഗേട്ടനോട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചെകിട്ടത്തടിച്ചിട്ടാ പോയത്. ഓ, ഇതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചോ? ആ പിന്നെ വൈദ്യ വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഗംഗേട്ടൻ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ന്യായമായൊരു കാരണം ഇതിൻ്റെ ഇടയിൽ കാണുമല്ലോ എന്ന് ശിവേട്ടൻ പറയുമ്പോൾ, ശിവേട്ട ഗംഗേട്ടനുമായിട്ട് ഈ ഒരു വിവരം സംസാരിക്കല്ലേ, ഗംഗേട്ടന് അലീന വലിയ പുണ്യാളത്തിയാണെന്നൊക്കെ പറഞ്ഞു. ബാലചന്ദ്രൻ ചെയ്യുന്നതെല്ലാം ശരി, എൻ്റെ ഭാഗം മുഴുവനും തെറ്റ്, അതാണ് ഗംഗേട്ടൻ പറയുന്നത്. അതിനുശേഷം പതുക്കെ പുറകോട്ട് നോക്കിയിട്ട് ആഗ്രയിലെ കഥയൊക്കെ വിളിച്ചു പറയുക ഗംഗേട്ടൻ എന്ന് പറയുമ്പം ഓഹോ ആ അതെന്താ അയാൾ അങ്ങനെ എന്ന് ശിവേട്ടൻ ഇങ്ങനെ അന്നേരം കമല കേൾക്കുന്നുണ്ടോന്ന് നോക്കുക. അതായത് ബാലചന്ദ്രൻ എല്ലാവരും ചേർന്ന് പറ്റിച്ച് തോർത്തിട്ടെങ്കിലും നമ്മളിതെല്ലാം സഹിക്കാൻ ബാധ്യതയുള്ളവരാണെന്ന് മനസ്സിലായോ എന്ന് പതുക്കെ പറയുക കേട്ടോ വൈജ. അതാ ഞാൻ പറഞ്ഞത് ഗംഗേട്ടനെ ഇതിലെ കക്ഷി ചേർക്കണ്ടാന്ന്. അപ്പോൾ ഞാൻ രാജീവനോട് വിളിച്ച് വിവരം പറയാം, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, അതുവരെ നീ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. എത്ര ദിവസം കഴിയും നിങ്ങളൊന്ന് ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കാൻ? അതുവരെ ഞാൻ ഇന്ന് തന്നെ അവനെ വിളിക്കാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് വൈജ പറയുമ്പോൾ ഞാൻ രാജീവനോട് പറയാം കേരളത്തിലോട്ട് വരാനായിട്ട് സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയാൽ അപ്പം മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇങ്ങോട്ടേക്ക് വരും, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത നിമിഷം പിന്നെ നമ്മൾ രേവതിക്കുട്ടിയെ കാണിക്കുന്നത്. രേവതിക്കുട്ടിയുടെ ഫോണിലേക്ക് ആ വീട്ടിൽ നിന്ന് ആ പെണ്ണ് വിളിച്ചു. അപ്പോൾ വിളിച്ചിങ്ങനെ രേവതിക്കുട്ടിയായിട്ട് സംസാരിക്കും കേട്ടോ. അതേ ചേച്ചി, ഒരു കാര്യം പറയാനാട്ടോ ഞാൻ വിളിച്ചതെന്ന് പറയുക. അതെ ചേച്ചി, അന്ന് തന്ന നമ്പറിൽ ഞാൻ ടോണിച്ചായനെ വിളിച്ചു നോക്കി, പക്ഷേ നോ റെസ്പോൺസ്. അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, റിങ് ചെയ്യുന്നില്ല, ഒന്നുമില്ല ചേച്ചി, നെറ്റൊന്നുമില്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയയും പറയുന്നില്ല, ബിസി പറയുന്നില്ല, ഒന്നും പറയുന്നില്ല ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണോ, പുള്ളിക്കാരൻ ഗൾഫിലല്ലേ, വാട്സപ്പ് കോളിലൊന്ന് നോക്കിക്കൂടായിരുന്നു എന്ന് ചോദിച്ചു. അതിലൊന്നും ഇല്ലെന്നേ, ഞാൻ നോക്കിയതാ, എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ ആ നമ്പറൊക്കെ മാറ്റി കാണുമെന്നുള്ളതാണെന്ന് പറയുമ്പം അതെ അല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നെ ചെയ്യും ചേച്ചി? അത് പിന്നെ ചേച്ചി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി. ആ എന്നതാ? അല്ല, ടോണിച്ചായൻ്റെ അഡ്രസ്സ് കിട്ടാൻ എന്നതേലും വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പം അതെങ്ങനെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നിലവിൽ എൻ്റെ കയ്യിൽ അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല. ടോണിയുടെയും ഷെറിൻ്റെയും വെഡ്ഡിങ് കാർഡ് വല്ലതും കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് തപ്പിയെടുക്കാം ഞാൻ. ഏ നോക്കട്ടെ കേട്ടോ. ആ ശരി ചേച്ചി, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് ഫോണങ്ങ് കട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കൊരു ആശ്വാസമായി. അപ്പോൾ അങ്ങനെ ദേ ഇതെല്ലാം സംസാരിച്ചിട്ട് അവർ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിൽ പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞു കൊടുത്തു. അതെല്ലാം കേട്ട് കുറേ ടെൻഷനായി. എന്നാലും കുറച്ച് ആശ്വാസത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രാജീവ് എന്ന് പറയുന്ന വൈജയുടെ ആങ്ങള. അപ്പോൾ വന്ന ടാക്സിക്കാരനോട് കൂലി ചോദിച്ചു. കൂലി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് കൂടുതലല്ലേ, കൂലി പറഞ്ഞപ്പോൾ കൂടുതലല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ എത്ര എയർപോർട്ടിൽ നിന്ന് പാലാ വരെ ഓടിയില്ലേ സാർ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് പൈസയും കൊടുത്തു. അയാളെ പറഞ്ഞു വിട്ടു. പെങ്ങന്മാർ രണ്ടുപേർ, പെങ്ങളും അതുപോലെ ചേച്ചിയും കൂടെ അവിടെ ഇരിക്കുന്ന സമയത്ത് വന്ന് കോളിംഗ് ബെല്ല് അടിച്ചു. പെങ്ങളി എന്ന് വാതിൽ തുറന്നു. രാജീവിനെ കണ്ടപ്പോഴത്തേക്കും ആ രാജീവേട്ടാ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹം. അങ്ങനെ വൈജയുടെ പ്രശ്നം തീർക്കാനും പുതിയ മുതൽ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുക. അപ്പോൾ ശിവേട്ടൻ എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഇന്ന് വെളുപ്പിനെ കയറി പോകുന്നു എന്ന് രാജീവ് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓ എൻ്റെ പൊന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കമല അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് ഇവിടെ വരാൻ എത്ര സമയം മതിയെന്ന് ചോദിച്ചു. വൈജയം ഫ്ലൈറ്റിൽ രണ്ടര മണിക്കൂർ, രാവിലെ ആറരയ്ക്ക് അവിടെ നിന്ന് പോന്നാൽ രാവിലെ ആറരയ്ക്ക് മുന്നേ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. ഏ അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കമല ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് എഴുന്നേറ്റു കേട്ടോ. അവിടെ നേരം വെളുത്ത് കഴിഞ്ഞാൽ രണ്ടര മണിക്കൂർ കഴിഞ്ഞാലാ ഇവിടെ നേരം വെളുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കമലടത്തി മക്കളൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ മനു എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണ് ഉള്ളത്, പിന്നെ രഞ്ജുവും ഹരിയും കോളേജിൽ പോയി എന്നൊക്കെ പറഞ്ഞു. കമലടത്തിക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പം എൻ്റെ സുഖമൊന്നും പറയണ്ട, രാവിലെ എല്ലാവരും സ്ഥലം വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വീട്ടു തടങ്കലിൽ കഴിയുന്നത് പോലുണ്ട് എന്ന് പറഞ്ഞു. കമലടുത്ത് ഇടയ്ക്ക് ദുബായിക്ക് പോയി ശിവേൻ്റെ കൂടെയൊക്കെ താമസിക്കണം, അവിടെ കുറേ കാണാനൊക്കെ ഉണ്ടെന്നേ. ഓ മരുഭൂമിയല്ലേ, കാണാൻ കൗതുകമുള്ളവർക്ക് മരുഭൂമിയും ഒരു കാഴ്ചയാണെന്ന് എന്ന് രാജീവ്. ഞാൻ എൻ്റെ മക്കളെ ആരെ ഏൽപ്പിച്ചിട്ട് പോകും, കടപ്പാട്ടൂരേട്ടോ ഇടണം, വൈജയുടെ കൺട്രോളിൽ നിൽക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പം എൻ്റെ അടുത്ത് വിട്ടാൽ ഞാൻ നല്ല അസലായിട്ട് നോക്കുമെന്ന് പറഞ്ഞു വൈജ. വൈജയ്ക്ക് അവളുടെ സെർവൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ടല്ലേ എൻ്റെ മക്കളെ നോക്കുന്നതെന്ന് കമല അന്നേരം പറയാം.
വൈജക്കിട്ട ഒരടി നമ്മുടെ കമല ആദ്യമേ അങ്ങ് കൊടുത്തു. ആ സമയത്ത് ആ കമലേടത്തി, അതെ എനിക്ക് നല്ല വിശപ്പുണ്ട്, കുടിക്കാനും കഴിക്കാനും എന്തെങ്കിലുമൊക്കെ തരാൻ പറഞ്ഞു. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ടാക്സിയും പിടിച്ച് ഒരൊറ്റ പോരിച്ചായിരുന്നു, ഒരു ചായ കുടിക്കാൻ പോലും നിന്നില്ല. അപ്പം നിനക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതിയെന്ന് കമല അന്നേരം പറഞ്ഞു. അയ്യ വലിയ ചിരിയൊക്കെ ചിരിച്ചിരിക്കുക അനിയൻ. എന്നിട്ട് പിന്നെ വൈജ ഇങ്ങനെ ഇരിക്കുന്നു. ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചു, ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം എന്താണ് ഇതിന് ഒരു പരിഹാരം, തല്ലണമെങ്കിൽ തല്ലണോ, എന്നാ വേണമെങ്കിലും ചെയ്യാമെന്ന് ഈ വൈജയോട് ആങ്ങള പറയുമ്പോഴത്തേക്കും അയ്യോ കൊല്ലണമെങ്കിൽ കൊല്ലാവെന്നും പറഞ്ഞു. അയ്യോ കൊല്ലുമൊന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും വൈജയുടെ ഭർത്താവല്ലേ, വൈജയുടെ പിള്ളേരുടെ അച്ഛനല്ലേ എന്ന് കമല പറയുക. അത് ഇവള് പറയട്ടെ എന്ന് രാജീവ് അന്നേരം പറഞ്ഞു. അപ്പോൾ എടാ നിനക്ക് സിംഗപ്പൂർക്ക് തിരിച്ചു പോകണ്ടേന്ന് ചോദിച്ചു. അടിപിടി ഉണ്ടാക്കിയിട്ട് വല്ല കേസും വന്നാൽ നിനക്ക് പിന്നെ തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഞാൻ ആരെയും അടിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ വൈജ ഇങ്ങനെ ഇരിക്കുക, കൊട്ടേഷൻ കൊടുക്കുക സ്വന്തം ഭർത്താവിന് വൈജയെ. ആ സമയത്ത് വൈജ ആലോചിക്കുക കേട്ടോ. അപ്പം എങ്ങനെയും ബാലചന്ദ്രനെ മെരുക്കി എടുക്കണം, അതാണ് ആശാത്തിന്റെ ഉദ്ദേശം. ദേ ഇവിടെ ചോറുണ്ടിട്ടല്ലേ നീ അങ്ങോട്ട് പോവുള്ളൂ എന്ന് ചോദിച്ചു. ചിലപ്പോൾ ഞാൻ അതിന് മുന്നേ പോകുമെന്ന് പറഞ്ഞു രാജീവൻ. അപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, ഊണ് കാലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അടുക്കളയിലേക്ക് പോവുക, അതായത് കമല. അപ്പോൾ കമല അങ്ങോട്ടേക്ക് പോയി. കമല പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രാജീവ് അവക്കിട്ട് അടി കൊടുക്കണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, ഞാൻ എത്ര അടിച്ചാലും അവൾ നിന്ന് കൊള്ളത്തേ ഉള്ളൂ എന്ന് വൈജ പറയുക രാജീവനോട്. എനിക്ക് അവളെ ഒന്ന് പുറത്താക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇറങ്ങി പോടിയെന്നും പറഞ്ഞ് ഞാൻ കയ്യെ പിടിച്ച് ഇറക്കി വിട്ടാ അവൾ പോവത്തില്ല എന്ന് പറഞ്ഞു. നാട്ടുകാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവൾ പിന്നെയും കയറി വരുമോ? അങ്ങനത്തെ സപ്പോർട്ടൊന്നും അവൾക്ക് ഇല്ലെന്നേ. ബാലചന്ദ്രനും അമ്മയുമാണ് അവളുടെ രണ്ട് കൈകളെന്ന് പറഞ്ഞു. അമ്മയുടെ കാര്യമൊക്കെ വിട്, എണീക്കാൻ പോലും വയ്യാതെ കിടക്കല്ലേ അമ്മ. പിന്നെ ബാലചന്ദ്രൻ ഞാൻ പറഞ്ഞ കേക്കുവോ? അപ്പൊ സംശയം രാജീവേട്ടാ, അത് നടക്കുമെന്ന് എനിക്ക് സംശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ പഴയ ബാലചന്ദ്രനൊന്നും അല്ല അത്, നമ്മൾ കണ്ടിട്ടുള്ള പഴയ ബാലചന്ദ്രനേ അല്ല. മൊരട്ട സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബാലചന്ദ്രനെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. വലിയ രാജകൽപ്പന പോലെയാ വർത്തമാനമൊക്കെ പറയുന്നേ. മുൻപൊക്കെ വൈജയെ നമുക്ക് അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളിപ്പോ ഞാൻ വരയ്ക്കുന്ന വരയ്ക്ക് ഇപ്പുറം കിടന്ന തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി വെട്ടി നുറുക്കി മീനച്ചിലാറ്റിൽ എറിയൂന്നൊക്കെ പറഞ്ഞു. ഇമ്മാതിരിയൊക്കെയാ ഡയലോഗുകളെന്നൊക്കെ പറയുമ്പം എവിടുന്ന് കിട്ടി അയാൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരം എന്ന് രാജീവൻ ചോദിക്കുക വൈജയോട്. നമ്മുടെ അടുക്കളയുടെ പുറകിലെ ചാണകം മെഴുകിയ ചായ്പില് പണിക്കാരുടെ കൂടെ ഇരുന്നുകൊണ്ട് അമ്മ വിളമ്പി കൊടുത്ത പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ളവനല്ലേ അവനെന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോ ആ സ്മരണയൊന്നും ഇപ്പൊ ഇല്ല. വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച മട്ടിലാ ജീവിതവും രീതികളും സംസാരവും ഒക്കെ എന്നൊക്കെ വൈജ പറയുമ്പോൾ അവനിട്ടൊരു മുട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. നീ എന്തായാലും ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ബാലചന്ദ്രനെ ഒരിക്കലും ഞാൻ തടയാറില്ല, അല്ലെങ്കിൽ ബാലചന്ദ്രൻ്റെ ഒരു കാര്യത്തിലും ഞാൻ തലയിടാനും പോകാറില്ല. എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നാൽ എനിക്ക് ഇഷ്ടമല്ല എന്ന് ബാലചന്ദ്രൻ അത് അറിയുകയും ചെയ്യാം. ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഇതാണ് ഇത്രയും കാലമായിട്ട് ഉണ്ടായിരുന്നത് എന്നൊക്കെ വൈജ ആങ്ങളെ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഇവരുടെ ജീവിത രീതികൾ ചോദിച്ചപ്പോൾ പറഞ്ഞു. അന്നേരം പിന്നെ ഇപ്പം എന്താ പ്രശ്നം എന്ന് ആങ്ങളെ ചോദിക്കുക. അതേ എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പോഴത്തേക്കും വൈജ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, അലീന വന്നതാ പ്രശ്നം എന്നാ വൈജ പറയുന്നത്. അല്ല, നമ്മളെയും നമ്മളെ മക്കളെക്കാളും ഉത്തരവാദിത്വത്തിലാണ് അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ഓർഗനൈസ് ചെയ്ത് നടത്തിയതൊക്കെ അവൻ തന്നെയല്ലേ, അവിടം വരെ എല്ലാം കറക്റ്റായിരുന്നെന്നേ. അച്ഛൻ്റെ മരണത്തോടെ എല്ലാം തകിടം മറിഞ്ഞു എന്ന് പറയാ വൈജ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അലീനയെ കൊണ്ടുവന്നല്ലോ, അവിടെ നിന്ന് തുടങ്ങിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഉള്ളതും ഇല്ലാത്തെല്ലാം വൈജ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആൾക്കാരെ പറഞ്ഞ് വശത്താക്കുന്ന ശൃംഗാരി എങ്ങാനും ആണോ ആ പെണ്ണ്? അപ്പോൾ നമ്മുടെ അലീന ഇങ്ങനെ അലീനയെ പറ്റി വൈജ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. ദേ എന്നോട് നീ സത്യം മാത്രമേ പറയാവുള്ളൂ കേട്ടോ. ഏ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് അവളോട് രണ്ട് വാക്ക് സംസാരിച്ചാൽ മതി, ആളെ പിടി കിട്ടുമെന്ന് പറഞ്ഞു ഈ രാജു. എക്സാജറേറ്റ് ചെയ്ത് നീ പറയരുത് വൈജ എന്ന് പറയുമ്പം കള്ളത്തരങ്ങളൊന്നുമില്ല, ഒന്നും മോഷ്ടിച്ചിട്ടുമില്ല, ആളുകളോടൊന്നും അനാവശ്യമായിട്ട് ഒന്നിനും പോവാറുമില്ല, ജോലികളൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ തന്നെ ചെയ്തോളും എന്ന് വൈജ പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ പ്രശ്നം എന്ന് ആങ്ങളെ ചോദിക്കുമ്പം എനിക്ക് വേണ്ട രാജുവേട്ട അവളെ, എനിക്കവളെ കാണണ്ട എന്നാണ് വൈജ. ആദ്യം കണ്ടപ്പോൾ മുതലേ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ തലയിലൊരു വലിയ ഞണ്ട് ഇറുക്കി പിടിച്ചിരിക്കുന്നത് പോലത്തെ ഒരു അസ്വസ്ഥത എനിക്കെന്നൊക്കെ വൈജ ഇങ്ങനെ പറയുക. എന്നോട് എന്തൊക്കെ ചോദിക്കാനോ പറയാനോ ഉള്ളതുപോലെ അവളുടെ ഒരു അവളുടെ ആ ഒരു രീതികൾ നിങ്ങൾക്ക് ആർക്കും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ എന്തിനാ അങ്ങനെയുള്ളവളെ സഹിക്കുന്നേ, അതാണ് എൻ്റെ ചോദ്യം. എനിക്ക് വഴിപാടുണ്ടോ, ശാപം കിട്ടിയിട്ടുണ്ടോ, ഒന്നുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വൈജ കിടന്ന് തുള്ളുവാട്ടോ. അന്നേരം ഓക്കെ എനിക്ക് മനസ്സിലായി, ബാക്കി കാര്യം ഞാൻ ഏറ്റവും പറഞ്ഞ ആങ്ങളാ പെങ്ങളെ എല്ലാത്തിനും ചേർത്ത് പിടിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണേ. വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.